നമസ്കാരം. ഇന്ന് സംസാരിക്കാൻ പോണത് ഗോൾഡ് ലോൺ എടുത്തിട്ട് പെട്ടുപോണ ഒരു ആൾക്കാരുടെ സിറ്റുവേഷനാണ്. അപ്പോൾ ഒരു റിയൽ സ്റ്റോറി പറയണമെന്നുണ്ടെങ്കിൽ, എനിക്ക് കുറച്ച് നാൾ മുന്നേ ഒരു ഫാമിലി വന്നിരുന്നു. അവർ ഗോൾഡ് ലോൺ ഏകദേശം 2019-ൽ എടുത്തിരുന്നു. 20 ലക്ഷം എടുത്തത്. ഇപ്പോൾ കുറേ പൈസ അടച്ചിരുന്നു, പക്ഷേ പിന്നെയും ടോപ്പപ്പ് ചെയ്തിട്ടൊക്കെ പൈസ എടുത്തിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ആ 20 ലക്ഷം എന്നുള്ളത് 36 ലക്ഷമായി. അപ്പോൾ ഇവരാകെ ഒരു ടെൻഷനിൽ നിൽക്കണം. ഗോൾഡ് ലോൺ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ 2019-ൽ 20 ലക്ഷം എടുത്തു. അതിൽ കുറേ പൈസ അങ്ങോട്ട് ഇങ്ങോട്ട് അടച്ചു. അപ്പോൾ ഏകദേശം ഒരു 10% മുകളിലാണ്. അവർ ശരിക്കും എനിക്ക് തോന്നുന്നത് ഇത്തിരി ഇത്തിരി ഹയർ റേറ്റാണ് എടുത്തത്. കാരണം അവരൊരു NBFC type setup ചെയ്താണ് അവർ ലോൺ എടുത്തിരുന്നത്. എനിക്ക് തോന്നുന്നു 12% ഉണ്ടായിരുന്നു ഇൻട്രസ്റ്റ്. ഇത്തിരി കൂടിയ റേറ്റാണ് അതിലെടുത്തത്. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് വെച്ചാൽ നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്ന് ഗോൾഡ് ലോൺ എടുക്കാനായിട്ട് ശ്രമിക്കുക. NBFCകൾ ചെറിയ ബാങ്കിലൊക്കെ ആകുമ്പോൾ നമുക്ക് റേറ്റ് കൂടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ 36 ലക്ഷമായി, ഏകദേശം 36 ലക്ഷത്തിന് മുകളിലാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു കണക്കിന് പറഞ്ഞു, ഇപ്പോൾ 2025-ൽ 36 ലക്ഷത്തിന് മുകളിലായി ലോൺ പറഞ്ഞാൽ. ഇതിൽ കുറേ പൈസ പേ ചെയ്തിട്ടുണ്ട്, കുറേ പൈസ പിന്നെയും എടുത്തിട്ടുണ്ട് ഒരാവശ്യങ്ങൾ വന്നപ്പോൾ. അതൊരു ശരിക്കും ഒരു ബഡ്ജറ്റിങ്ങിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെ പൈസ മാനേജ് ചെയ്യേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ വന്നത്. പിന്നെ ഈ ഗോൾഡ് ലോൺ എടുക്കുമ്പോൾ ഏറ്റവും വലിയ കുഴപ്പമെന്ന് വെച്ചാൽ ചിലപ്പോൾ 6 മാസത്തേക്കായിരിക്കും എടുക്കുന്നത്, അല്ലെങ്കിൽ 12 മാസത്തേക്കായിരിക്കും എടുക്കുന്നത്. ആ ടൈം കളഞ്ഞിട്ട് അടച്ചാൽ മതി. EMI എന്നുള്ള പരിപാടി ഇല്ല. അപ്പം നമ്മൾ പക്ഷേ EMI എന്നുള്ള പരിപാടി ഉണ്ടാവണം. ആ ഡിസിപ്ലിൻ ഉണ്ടെങ്കിലേ നമുക്ക് ഹോം ലോണിൽ നിന്ന് മാറാൻ പറ്റുള്ളൂ. നമ്മളിങ്ങനെ പൈസ കൊണ്ട് അടച്ചുകൊണ്ടിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ലോണ് കൃത്യ ടൈമിൽ എടുക്കാനായിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടാവില്ല. പല ആൾക്കാർക്കും പറ്റിപ്പോണതാണ്. ഇങ്ങനെ റോൾ ഓവർ ചെയ്ത് റോൾ ഓവർ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ നിയമങ്ങളൊക്കെ ഉണ്ട്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ അടച്ചിട്ടേ എടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ. പക്ഷേ നമ്മുടെ ബാങ്കിൽ നമുക്ക് പരിചയത്തിനുള്ള പേരിലൊക്കെ നമുക്കിതിങ്ങനെ മാനേജ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്താണ് നോക്കേണ്ടത്? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ 20 ലക്ഷം എടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു ഇപ്പോൾ ആദ്യത്തെ കാര്യം വെച്ചാൽ 10% റേറ്റിലേക്കുള്ള ലോണിലേക്ക് മാറാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ശരിക്കും 9%-നൊക്കെയുള്ള കിട്ടുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ അറ്റ്ലീസ്റ്റ് ഫസ്റ്റ് SBIയിൽ നിന്ന് നോക്കിയിരിക്കുക, എന്നിട്ട് മറ്റുള്ള ബാങ്കിലോ. കാരണം SBIയിലായിരിക്കും ഏറ്റവും കുറവ് റേറ്റ് കിട്ടുന്നത്. ഞാൻ SBIയുടെ പ്രൊമോട്ടറൊന്നുമല്ല കേട്ടോ, ഞാൻ നാഷണലൈസ്ഡ് ബാങ്ക് എന്നുള്ളത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഈ ഇപ്പോൾ 10% ഉണ്ടെന്നുണ്ടെങ്കിൽ 20 ലക്ഷത്തിന് ഒരു എത്ര വർഷത്തിന് നമ്മൾക്ക് തീർക്കണം, നമ്മളൊരു മാനസികമായിട്ട് തയ്യാറാവാം. എന്നെക്കൊണ്ട് ഈ ലോൺ എത്ര നാൾക്ക് അടച്ച് തീർക്കാനായിട്ട് പറ്റും. അപ്പോൾ 5 വർഷത്തേക്കാണെന്നുണ്ടെങ്കിൽ ഒരു 12% വെച്ച് റേറ്റ് തന്നെ കിട്ടണമെങ്കിൽ 10% ആണെങ്കിൽ അത്രയും കുറയും കേട്ടോ. അപ്പോൾ ഏകദേശം ഇതിൻ്റെ ഒരു EMI rate പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 44,000 രൂപ. ഞാൻ കറക്റ്റ് കണക്ക് പറഞ്ഞില്ല, ഞാൻ ഈ കറക്റ്റ് കണക്കൊക്കെ എഴുതി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. EMI calculator ഉണ്ട്, അത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് കൺസെപ്റ്റ് മാത്രം മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഏകദേശം 44,500 രൂപയ്ക്കടുത്ത് EMI വരും ഈ 12% റേറ്റ് ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ പറഞ്ഞ പൈസ നമുക്ക് എല്ലാ മാസവും അടയ്ക്കാനായിട്ട് വരണം. അങ്ങനെയാണെങ്കിലോ ഈ ലോണ് നമുക്ക് 5 വർഷത്തിനുള്ളിൽ തീർക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ 5 വർഷത്തിൽ തീർക്കാൻ പറ്റത്തില്ല.
ഇനി 6 മാസത്തിൽ തീർക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് മനസ്സിലാവണം എത്ര രൂപ ഡിവൈഡ് ബൈ 6 മന്ത് എത്ര രൂപ ചേർക്കുക പൈസ അടയ്ക്കണം എന്ന് വെച്ചിട്ട് നമ്മൾ കണക്കാക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ലോൺ എടുക്കരുത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇങ്ങനത്തേക്ക് ലോണെങ്കിൽ 5 വർഷത്തിൽ തീർക്കണമെന്നുണ്ടെങ്കിൽ ഇത്രയും രൂപ വെച്ചിട്ട് നമ്മൾ എടുക്കണം. പിന്നെ റോൾ ഓവർ ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് ലോണിൽ നിന്ന് മുക്തനാവാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യത്തിലാണെങ്കിൽ നമ്മൾ എത്ര രൂപ അടയ്ക്കും നോക്കാം. ഈ ഇങ്ങനെ 5 വർഷത്തിന് പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം 5 വർഷം കൊണ്ട് അടയ്ക്കുമ്പോൾ ഏകദേശം 20 ലക്ഷം രൂപ നമ്മൾ എടുക്കുന്നു. 7 ലക്ഷം രൂപയോളം നമുക്ക് ഇൻട്രസ്റ്റ് അടയ്ക്കേണ്ടി വരും. അപ്പോൾ മൊത്തത്തിൽ എത്രയും 27 ലക്ഷം രൂപയ്ക്ക് മൊത്തം ലോൺ ക്ലോസ് ചെയ്യാൻ പറ്റും. ഇവിടുത്തെ വിഷയം കണ്ട ഇത്രയും രൂപയായി. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെയാണ് പല ആൾക്കാരും കടത്തിൽ നിന്ന് കടത്തിലേക്ക് പോകുന്നത്. ഇനി അടുത്തൊരു സിനാരിയോയിൽ പറയണം, നമുക്കിപ്പോൾ ഈ പറഞ്ഞ പൈസ മാസം അടയ്ക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കേണ്ട കാര്യം വെച്ചാൽ നമുക്ക് 20 ലക്ഷം രൂപ നമ്മൾ എടുക്കുന്നു. അപ്പോൾ 10% റേറ്റ് എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ 2 ലക്ഷം രൂപ ഒരു വർഷത്തിൽ കൊടുക്കണ്ടേ? 2 ലക്ഷം രൂപ 1 ഇൻട്രസ്റ്റ് പെർ ആനം നമ്മൾ കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഒരു മാസത്തേക്കാണെങ്കിൽ എത്രയാവും? ഏകദേശം അതൊരു 17,000 അല്ലെങ്കിൽ ഒരു 17,000 രൂപ എന്നായിരിക്കും. 17,000 രൂപ നമുക്ക് ഇൻട്രസ്റ്റ് ഇനത്തിൽ നമ്മൾ കൊടുക്കണം. അപ്പോൾ എല്ലാ മാസവും എവറി മന്ത് ഈ 17,000 രൂപ നമ്മൾ കൊടുക്കാനായിട്ട് തയ്യാറാവണം. അങ്ങനെയാണെന്നുണ്ടെങ്കിലുള്ള ഗുണം എന്താണ്? ഈ ക്യാപിറ്റൽ ഇങ്ങനെ തന്നെ നിൽക്കും, ക്യാപിറ്റൽ കൂടത്തില്ല. ഇവിടെ സംഭവിച്ചിരിക്കുന്ന പ്രശ്നം തന്നെ നമ്മൾ ഈ കൂട്ടുപലിശ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ എഫക്റ്റാണ് ഈ പറഞ്ഞ ഇത് പറയുന്നത്. നമ്മൾ ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞിട്ടുണ്ട് 8th wonder of the world എന്ന് പറഞ്ഞാൽ എന്താണ്? കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കിയവർ അവർ ഏൺ ചെയ്യുന്ന പറയുന്നത്. എന്ന് വെച്ചാൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്കത് ഏൺ ചെയ്യാൻ പറ്റും. പക്ഷേ അത് മനസ്സിലാക്കാത്തവർ, എന്ന് വെച്ചാൽ ലോൺ എടുത്ത ആൾക്കാർക്ക് അത് പേ ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ ഈ ലോൺ എടുത്തിട്ട് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് നമ്മളെ പഠിപ്പിക്കണമെന്ന് വെച്ചാൽ നമ്മൾ പേ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരും എല്ലാ വർഷവും. അപ്പോൾ അത് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ഒഴിവാക്കാനായിട്ട് ചെയ്യേണ്ടതാണ്. എത്രയാണോ നമ്മൾ ഈ പറഞ്ഞ ഇൻട്രസ്റ്റ് അടയ്ക്കേണ്ടത് വരുന്നത് പെർ മാസം, അത് പറ്റുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കൂട്ടി അടയ്ക്കാൻ നോക്കാം. അപ്പോൾ ക്യാപിറ്റലിൽ നിന്ന് ഒത്തിരി കുറയും. അറ്റ്ലീസ്റ്റ് ഈ ക്യാപിറ്റൽ ഇങ്ങനെ തന്നെ നിർത്താനായിട്ട് പറ്റും. ഈ ഒരു കേസിൽ അവരത് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ഏകദേശം ഒരു 5 വർഷം അവർ എടുത്തു എന്നായിരിക്കും. ഈ 5 വർഷം കൊണ്ട് അവർ മൊത്തം ഒരു ഈ 2 ലക്ഷം വെച്ച് അടച്ചിരുന്നെങ്കിൽ തന്നെ 10 ലക്ഷം അടയ്ക്കേണ്ടി വരുള്ളൂ. 10 ലക്ഷം അടയ്ക്കേണ്ട വരും, ഇൻട്രസ്റ്റ് അടയ്ക്കേണ്ടി വരുമായിരുന്നു. പിന്നെ 20 ലക്ഷം മുതലും. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ തന്നെ 30 ലക്ഷം ആവുള്ളൂ വരുന്നു. ഈ 6 ലക്ഷം രൂപ വെറുതെ എക്സ്ട്രാ നമ്മൾ കൊടുക്കേണ്ട ഇൻട്രസ്റ്റ് കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ് ഇവിടെ വന്നേക്കുന്നത്. കടവും തീർന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ നമ്മുടെ ഇടയിലും ആൾക്കാർക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഗോൾഡ് ലോൺ എടുക്കുന്ന സമയത്ത് നമ്മൾ നോക്കാം, അറ്റ്ലീസ്റ്റ് ഇൻട്രസ്റ്റ് പേ. ഞാനിത് എഴുതിയതൊക്കെ ആകെ സിറ്റുവേഷൻ ആയിട്ട് നിങ്ങൾ കേട്ടിരുന്ന് ഈ ഓർഡറിൽ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവുള്ളൂ. അപ്പോൾ 20 ലക്ഷം രൂപയ്ക്ക് ലോൺ എത്രയാണോ ലോൺ എടുക്കേണ്ടത്, അതിൻ്റെ ഇൻട്രസ്റ്റ് എത്രയാണോ അത് എല്ലാ മാസവും കൊടുക്കാൻ നോക്കുക. എന്നിട്ട് ആ മുതൽ കൂട്ടിയെടുക്കാണ്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അതല്ല, നമുക്കൊരു പ്ലാൻ ഉണ്ട്, എത്ര വർഷത്തിനുള്ളിൽ മാറ്റണമെന്നുണ്ടെങ്കിൽ EMI കാൽക്കുലേറ്ററിൽ നോക്കാം. 20 ലക്ഷം രൂപ ഞാൻ എടുക്കുന്നു, ലോണിൻ്റെ ഇൻട്രസ്റ്റ് 12 10% അത് 5 വർഷത്തിൽ ക്ലോസ് ചെയ്യണമെങ്കിൽ എത്ര EMI വേണമെന്ന് നോക്കുക. ആ EMI പൈസ എല്ലാ മാസവും അടച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇൻട്രസ്റ്റും പ്രിൻസിപ്പളായിട്ട് കുറഞ്ഞ് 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 നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ടൈമിലുള്ള നമുക്ക് കുറച്ചെടുക്കാനായിട്ട് പറ്റും. ഗോൾഡ് ലോൺ എടുത്തവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്, നിങ്ങളുടെ ഫാമിലിയിലുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ it will be very good. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്നെന്നും ഈ കടം പോകേണ്ടി വരും. ഇത് ഗോൾഡ് ലോണിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ ഗോൾഡിൻ്റെ റേറ്റ് ദൈവം സഹായിച്ച് ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കണം. അപ്പോൾ അടുത്ത പ്രാവശ്യം 6 മാസം കഴിഞ്ഞ് നമ്മൾ ചെല്ലുമ്പോൾ നമ്മളോട് ബാങ്ക് തന്നെ പറയും, ആ ഇൻട്രസ്റ്റ് അടയ്ക്കാനുള്ള പൈസയും കൂടി ഞാൻ കൂട്ടി വെച്ച് തരാം. അപ്പോൾ ആ കൂട്ടി വെച്ച് തരാം ആ എക്സ്ട്രാ പൈസ എടുത്തിട്ട് ഇൻട്രസ്റ്റ് നമുക്ക് അടച്ചാലും മതി, നമ്മുടെ കയ്യിൽ നിന്ന് പോവാതെ ആ ലോൺ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. നമ്മുടെ ലോണ് ബാങ്കിൽ വെച്ച് നമ്മൾ തന്നെ പലിശയും കൊടുത്ത് നമ്മുടെ കടം കൂട്ടുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ എല്ലാവരും നോക്കുക, ഇത് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ബി ഡെറ്റ് ഫ്രീ. കടമില്ലാണ്ടിരിക്കാനാണ് ശരിക്കും പറഞ്ഞാൽ ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റണത് അല്ലേ? അപ്പോൾ ഇത് ലൈഫിലൊന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്താൽ വളരെ നന്നായിരിക്കും. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ഓഫീസിൽ വിളിച്ച് ചോദിക്കുക. Will try to help. Thank you so much.